ഓണാഘോഷങ്ങളുടെ ഭാഗമായി ഡി ജെ അമ്യൂസ്മെന്റ്സിന്റെ നേതൃത്വത്തിൽ ഓണം ഫെയർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് കണ്ണൂർ പോലീസ് മൈതാനത്തിൽ തുടക്കമായി. വൈവിധ്യമാർന്ന വിസ്മയ കാഴ്ചകളാണ് ഇത്തവണ ഓണം ഫെയർസിന്റെ ഭാഗമായി ഒരുക്കിയിരിക്കുന്നത്.
അമേരിക്കയിലെയും കാനഡയിലെയും നയാഗ്ര വെള്ളച്ചാട്ടം, ചൈന, ദുബായ് എന്നിവിടങ്ങളിൽ ചരിത്രം സൃഷ്ടിച്ച അപ്രത്യക്ഷമാകുന്ന സൂറൽ വെള്ളച്ചാട്ടം, ഓപ്പൺ ബേർഡ് പാർക്ക് എന്നിവ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ consumer stall, food court, amusement park എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ആഗസ്റ്റ് പത്ത് മുതൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്ന് വരെയാണ് ഓണം ഫെയർ. സാധാരണ ദിവസങ്ങളിൽ വൈകുന്നേരം മൂന്ന് മണി മുതൽ രാത്രി ഒമ്പത് മുപ്പത് വരെയും മറ്റ് അവധി ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി ഒമ്പത് മുപ്പത് വരെയുമാണ് പ്രദർശനം.
നയാഗ്ര വെള്ളച്ചാട്ടവും സർറിയൽ വെള്ള വെള്ളച്ചാട്ടവുമൊക്കെ ഇവിടെ ആർട്ടിഫിഷ്യലായി ഒരുക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ഒരു സാധാരണക്കാരനിക്ക് നയാഗ്ര വെള്ളച്ചാട്ടം പോയി കാണാൻ കഴിയില്ല. പക്ഷെ അതിൻ്റെ അതേ പകർപ്പ് ഇവിടെ ഒരുക്കിയിരിക്കുന്നു, വളരെ ഏഹ്, വ്യത്യസ്തമായ രീതിയിൽ. അതുപോലെ പക്ഷികളെ നമ്മളൊരു പക്ഷി സങ്കേത കേന്ദ്രത്തിൽ നിന്ന് എത്തിച്ച ഏഹ്, എത്തിച്ചേർന്നത് പോലെ ആ രീതിയിൽ വ്യത്യസ്തങ്ങളായ പക്ഷികളെയൊക്കെ ഒരുക്കി, ചുരുക്കി പറഞ്ഞാൽ ഇവിടെ എത്തിച്ചേരുന്നവർക്കൊരു വിസ്മയം, ഒരു വല്ലാത്ത രീതിയിലൊരു ആനന്ദം നൽകിക്കൊണ്ട് ഏഹ്, ഇവിടെ കയറി ഇറങ്ങി പോകാൻ കഴിയുന്നു എന്നുള്ള- എന്നുള്ളതാണ്. എല്ലാ കുടുംബങ്ങൾക്കും ആസ്വദിക്കാൻ കഴിയുന്ന രീതിയിൽ നല്ല രീതിയിലാണ് ഇതിൻ്റെ എല്ലാ അറേഞ്ച്മെൻറ്റ്സും ഒരുക്കിയിട്ടുള്ളത്. ഡി ജെയുടെ ഈ ഡി ജെ അമ്യൂസ്മെൻറ്റിൻ്റെ ഈ ഓണം ഫെയർ എല്ലാവരും എത്തിച്ചേരണം. ഇത് നല്ല രീതിയിൽ മുന്നോട്ട് പോകട്ടെ എന്ന് ആശംസിക്കുന്നു.